RADIO@SB, അറിവിനൊപ്പം കൂട്ടും കൂടാം. അഞ്ച് വിളക്കിന്റെ നാടായ ചങ്ങനാശ്ശേരിയുടെ അഭിമാനമായ saint Berchmans higher secondary school ഇന്ന് 133-ാമത്തെ വാർഷികം ആഘോഷിക്കുന്നു. എസ്ബിയിൽ നിന്ന് പടിയിറങ്ങുന്ന ഗുരുക്കന്മാർക്ക് ആദരവും ബെർക്കുമാൻസ് ബ്രില്യൻസ് അവാർഡുകൾ വിതരണവും രക്ഷാകർതൃ സമ്മേളനവും നടത്തപ്പെടുന്നു. ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപോലീത്ത മാർ ജോസഫ് പെരുന്തോട്ടം ഉദ്ഘാടനം ചെയ്യുന്ന സമ്മേളനത്തിൽ അതിരൂപത വികാരി ജനറൽ റവറന്റ് ഡോക്ടർ ജെയിംസ് പാലയ്ക്കൽ, അതിരൂപത corporate manager father Joseph Karukayil, school manager reverend doctor Christo Nerumparambil എന്നിവർ സംസാരിക്കുന്നു. എസ്ബിയെ സ്നേഹിക്കുന്ന, എസ്ബിയെ നെഞ്ചോട് ചേർക്കുന്ന എല്ലാവരെയും വിസ്മയം 2024-ലേക്ക് ഹൃദ്യമായ സ്വാഗതം. എസ്ബി ഒരു വികാരമാണ്. എസ്ബി ഒരു പാരമ്പര്യമാണ്. എസ്ബി ഒരു സംസ്കാരമാണ്. RADIO@SB, അറിവിനൊപ്പം കൂട്ടും കൂടാം.